രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അങ്ങനെ എന്തെങ്കിലും
ഊഹാപോഹങ്ങൾക്കും റൂമേഴ്സിനും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അത് അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക. ഇനി തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നവരെ സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് തീരുമാനിക്കുക. ഇന്നലെ ഓരോ ദിവസം ഞാൻ കണ്ടു, ഓരോ ദിവസമായിട്ട് ഓരോ പ്രദേശത്തും ഓരോ സ്ഥാനാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രഖ്യാപനം വരെ ഉണ്ടാവും. ഓക്കെ,
രാഹുൽ ഗാന്ധി തന്നെ ഉറപ്പിക്കാം, വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ ഉറപ്പിക്കാം.
ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഇതിനകത്ത് കൃത്യമായിട്ട് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന പ്രക്രിയയിലേക്ക് നീങ്ങുകയാണ്. അലയൻസ് ചർച്ചകളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടിയും അടുത്ത മാസം ആദ്യത്തോടു കൂടിയും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും. അപ്പോൾ ക്ലാരിറ്റി ക്ലിയർ ആയിട്ടുണ്ടാവും.
ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കണമെന്ന വലിയ വികാരമാണ് പ്രവർത്തകർക്കുള്ളത്.
ആ ഞാനത് ബഹുമാനിക്കുന്നതാണ്.
പ്രവർത്തകരുടെ വികാരത്തെ എങ്ങനെ മാനിക്കും?
പ്രവർത്തകരുടെ വികാരം മാനിച്ച് നിൽക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ് ഞാനും. അവരുടെ മാനസികാവസ്ഥയുള്ള ഒരാളാണ് ഞാനും. പാർട്ടി തീരുമാനമില്ലാതെ എങ്ങനെ ഞാൻ മത്സരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റും? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ ഇതെല്ലാ തീരുമാനങ്ങളും പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ് എടുക്കേണ്ടത്. അവരെല്ലാ വശങ്ങളും ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുക. ആ തീരുമാനിക്കുന്ന ഏത് തീരുമാനമാണോ ആ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി അതനുസരിച്ച് പ്രവർത്തിക്കും.
ഈ സി പി എമ്മിന്റെയൊക്കെ പട്ടിക വന്നു കഴിഞ്ഞു. ഈ കോൺഗ്രസിന്റെ പട്ടിക എന്നായിരിക്കും വരിക?
കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിൻ്റെ പട്ടിക ഒരു മാസം മുമ്പേ വന്നിരുന്നു. പക്ഷെ പത്തൊമ്പത് സീറ്റും ഞങ്ങൾ ജയിച്ചിരുന്നു. അതിലൊന്നും ഞങ്ങൾക്ക് ബേജാറില്ല. അവർക്കാണ് അങ്കലാപ്പ്, അവർക്കാണ് ഇവിടെ അങ്കലാപ്പ്. ഇവിടെ കൃത്യമായ അർത്ഥത്തിൽ ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ മുന്നോട്ട് വരും. സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഒരു ഞങ്ങളുടെ എല്ലാവരും പാർട്ടിയും ശക്തമായിട്ട് രംഗത്തുണ്ട്. ജാഥ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞൊരു ആവശ്യം വരുന്നുള്ള രീതിയിൽ ചർച്ചകൾ സജീവമാകുന്നു.
അത്തരം കാര്യങ്ങളൊക്കെ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കുന്ന ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സംശയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു സീറ്റും കൂടെ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ പരസ്പരം എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഒരു ശക്തമായിട്ടുള്ള മത്സരം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായ തീരുമാനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുന്നണി രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? അവർ എല്ലാ കാലവും ഇത് ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ടോ? അപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചർച്ചകളുണ്ടാകും. പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഒരു മുന്നണി മുന്നോട്ട് പോവുക. അത് ഞങ്ങളുടെ ചർച്ചകളിൽ അന്തിമമായിട്ട് ഉരുത്തിരിഞ്ഞ് വരും.
കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്ര സർക്കാർ ജനങ്ങൾക്കൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഭാരതരി വ്യാപകമായി കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഭാരത് മനസ്സിലല്ല, ഭാരത് വരിയിൽ പുള്ളിയുടെ ഫോട്ടോയും വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ. ആളുകൾ തിന്നുന്നത് മുമ്പ് പുള്ളിയുടെ ഫോട്ടോ കണ്ടിട്ടേ തിന്നാൻ പാടുള്ളൂ, അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് വെച്ചിരിക്കുന്നത്. പത്ത് കൊല്ലമായിട്ട് ഈ രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അതിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ ഒരു നടപടിയെടുക്കാത്ത കേന്ദ്ര സർക്കാർ, ഈ അവസാന തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തട്ടിക്കൂട്ടിയിട്ടുള്ള നടപടിയുമായി വന്നാൽ ജനം അത് വിശ്വസിക്കുന്നു വിചാരിക്കണം. ഈ അന്നം തരുന്ന കൃഷിക്കാരനെ വെടിവെച്ച് കൊല്ലുന്ന സർക്കാരല്ലേ ഇത്? അരി ഇവിടെ കിട്ടുന്നത് എങ്ങനെയാണ്? ഈ അരിയൊക്കെ ആരുണ്ടാക്കിയതാണ്? ആ പാവപ്പെട്ട കൃഷിക്കാരൻ അവൻ്റെ എല്ലാ കഷ്ടപ്പാടും പാടുപെട്ടിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് അവനൊന്ന് സമരം ചെയ്യാനുള്ള അവകാശം പോലുമില്ല. ഒന്ന് സമരം ചെയ്യാനുള്ള അവകാശമില്ല. സമരം ചെയ്തതിൻ്റെ പേരിലാണ് ഹരിയാനയിലെ പോലീസ് പോയി പഞ്ചാബിൻ്റെ അതിർത്തി പോയി വെടിവെച്ച് കൊന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ടിയർ ഗ്യാസ് ഷെല്ല് വാങ്ങിക്കാൻ, ലാത്തി ചാർജ് ചെയ്യാൻ, ഇതിനാവശ്യമായിട്ടുള്ള മർദ്ദനോപകരണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിയാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ചെലവഴിച്ചിരിക്കുന്നത്. ആർക്കെതിരെ? കൃഷിക്കാരെ നേരിടാനായിട്ട്. ഇതാണ് ഒരു സർക്കാരിൻ്റെ പ്രയോറിറ്റി. ഇന്നലെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കാണിക്കില്ല എന്ന് എനിക്കറിയാം. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്ന് ഇന്ന് ഇവിടുത്തെ
കോൺഗ്രസിന്റെ ഫണ്ട് കംപ്ലീറ്റ് കൊണ്ടുപോയത്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്. ഏത് മാധ്യമങ്ങൾ കാര്യമായിട്ട് ഒരു ഏതെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു കേസ്. എന്താ കേസ്? രണ്ടാഴ്ച ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വൈകി. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇൻകം ടാക്സ് ഇല്ല. ആ രണ്ടാഴ്ച വൈകി രണ്ടായിരത്തി പത്തൊൻപതിലാണ് നടന്നത്. അഞ്ച് കൊല്ലം കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇലക്ഷന് മൊട്ട് മുമ്പ് ഞങ്ങളുടെ അറുപത്തഞ്ച് കോടി രൂപ കട്ടോണ്ട് പോവാന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?